തിരൂരങ്ങാടി ടുഡേ ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം ചെമ്മടുകാർക്കിത ഒരു സന്തോഷ വാർത്ത മിസ് ദിസ് ഗോൾഡൻ നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന പത്ത് ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനുള്ള ഒരു സുവർണ അവസരം ഏപ്രിൽ പന്ത്രണ്ട് മുതൽ ജൂൺ പന്ത്രണ്ട് വരെ തൂബാ ജല്ലറിയിൽ നിന്ന് ആഭരണങ്ങൾ വാങ്ങുന്ന പത്ത് ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജലറി സന്ദർശിക്കൂ സമ്മാനങ്ങൾ സ്വന്തമാക്കൂ വാർത്തകൾ വിശദമായി ആശുപത്രികളിലെ സുരക്ഷിതമായ പ്രസവത്തിനു പകരം വീടുകളിൽ പ്രസവം നടത്താൻ ഒരു മതവും പ്രോത്സാഹിപ്പിക്കുന്നില്ലെന്നും ഇക്കാര്യത്തിൽ നിലനിൽക്കുന്ന തെറ്റിദ്ധാരണകൾ അകറ്റാനും ബോധവൽക്കരണം ശക്തമാക്കാനും ജില്ലാ കളക്ടർ വി ആർ വിനോദ വിളിച്ചു ചേർത്ത മത നേതാക്കളുടെ യോഗത്തിൽ സമവായം ആരോഗ്യമുള്ള ഭാവി തലമുറയ്ക്കായി ആശുപത്രികളിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിനായി ജില്ലയിലെ ആരോഗ്യവകുപ്പ് നടത്തുന്ന കുഞ്ഞോമന ജനിക്കേണ്ടത് ഏറ്റവും സുരക്ഷിത പ്രസവം സുരക്ഷിതമാക്കാൻ ആശുപത്രി തന്നെ തിരഞ്ഞെടുക്കാം എന്ന ക്യാമ്പയിനിന്റെ ഭാഗമായാണ് മത നേതാക്കളുടെ യോഗം വിളിച്ചത് ഒരു മതവും പ്രസവത്തിന് ആശുപത്രികളിൽ ചികിത്സ തേടുന്നതിന് എതിർക്കുന്നില്ലെന്നും ചികിത്സയും ശരിയായ പരിചരണവും വേണമെന്ന് നിഷ്കർഷിക്കുകയാണ് ചെയ്യുന്നതെന്നും യോഗത്തിൽ പങ്കെടുത്ത വിവിധ മത നേതാക്കൾ അഭിപ്രായപ്പെട്ടു ഒറ്റപ്പെട്ട സംഭവങ്ങൾക്ക് പിന്നിലുള്ളവർക്ക് മതസംഘടനകളുടെയോ മതതത്വങ്ങളുടെയോ പിൻബലമില്ല ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്തുന്നത് തടയാൻ ശക്തമായ ബോധവൽക്കരണം നടത്തണം ഇക്കാര്യത്തിൽ വകുപ്പിന്റെയും ജില്ലാ ഭരണകൂടത്തിന്റെയും ശ്രമങ്ങൾക്ക് എല്ലാ മതസംഘടനാ നേതാക്കളും പിന്തുണയും ഉറപ്പും നൽകി അതേസമയം അനാവശ്യമായ സിസേറിയൻ നടത്തുന്നതായും മറ്റു ആശുപത്രികളെക്കുറിച്ച് സംശയമൊഴിവാക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ആരോഗ്യ വകുപ്പ് ജാഗ്രത പുലർത്തണമെന്നും യോഗത്തിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു സിസേറിയൻ്റെ കാര്യത്തിൽ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ലെന്നും ഇക്കാര്യത്തിൽ കൃത്യമായ ഓഡിറ്റിംഗ് സർക്കാർ തലത്തിൽ സംവിധാനമുണ്ടെന്നും ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു ആശുപത്രികളിലെ പ്രസവത്തെ സംബന്ധിച്ച് ആളുകളുടെ ഇടയിൽ എന്തെങ്കിലും ആശങ്കകൾ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു അംഗീകൃതമായിട്ടുള്ള മെഡിക്കൽ അല്ലാത്തവരെയൊക്കെ ആണെങ്കിൽ സൃഷ്ടി ചെയ്യുന്നത് തോന്നും അങ്ങനെ ഇതുപോലെ ഇവിടെ ജീവൻ നഷ്ടപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട് ആശുപത്രിയിലാണെങ്കിലും ഉണ്ടാകുമ്പോൾ അത് കൈകാര്യം ചെയ്യാനുള്ള സംവിധാനം ആശുപത്രിയിലാണ് പെട്ടെന്ന് മെഡിക്കൽ ഉണ്ടാവുകയോ എന്തെങ്കിലും സംവിധാനം വരികയോ മറ്റൊരു ട്രീറ്റ്മെന്റ് കൊടുക്കുകയൊക്കെ ചെയ്യണമെങ്കിൽ ആശുപത്രിയിൽ അങ്ങനെയുള്ള സംവിധാനം അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന നൂറ് ശതമാനം പേരും ആശുപത്രിയിൽ പോയി പ്രസവിക്കണം എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശിക്കുന്നത് സർക്കാർ സംവിധാനത്തോടൊപ്പം തന്നെ പ്രൈവറ്റ് സ്ഥാപനങ്ങളും കൊണ്ട് അവര് നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത് അപ്പം ഇതെല്ലാം നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ വീടുകളിൽ നിന്ന് പ്രസവിക്കുന്നവരുടെ മനസ്സിലാക്കി അവരെ ബോധവത്കരണം നടത്തുന്നതിൽ പലരും ആരോഗ്യവും പറയാതെ മറച്ചു വെച്ച് ചെയ്യുന്ന കാര്യങ്ങൾ അപ്പം ഇങ്ങനെ ചെയ്യുന്ന ചില ആൾക്കാർ ചില എക്സ്ക്യൂസസ് ചില ഇതൊന്നും ആരെങ്കിലും എല്ലാ പക്ഷെ ഇങ്ങനെയുള്ള ചില പറഞ്ഞിട്ടാണ് ഒരു അതുകൊണ്ട് നമ്മൾ ഇത് വേണ്ടി ഗാർഹിക പ്രസവങ്ങൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യുന്ന താനാളൂർ മംഗലശ്ശേരി ചെറിയമുണ്ടം എന്നീ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച പ്രത്യേക ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കും വനിതകളെയും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവരെയും യുവജനങ്ങളെയും ബോധവൽക്കരിക്കും മത നേതാക്കൾ വഴിയും ബോധവൽക്കരണ പരിപാടികളും ആശുപത്രികളിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്ന സന്ദേശങ്ങളും പ്രചരിപ്പിക്കും ജനങ്ങളുടെ മനസ്സിലെ ആശങ്ക അകറ്റി ആശുപത്രികളിൽ ഗർഭിണിയെ ശിശു സൗഹൃദമാക്കി മാറ്റും ഭാവി തലമുറയെ കൂടി ബാധിക്കുന്ന സാമൂഹിക പ്രശ്നമായി തന്നെയാണ് ഗാർഹിക പ്രസവത്തെ കാണുന്നത് ഇത് പ്രോത്സാഹിപ്പിക്കുന്നവർക്കെതിരെ നടപടികൾ സ്വീകരിക്കും ക്യാമ്പയിന്റെ ഭാഗമായി തുടർ യോഗങ്ങളും ചർച്ചകളും നടത്തും ആരോഗ്യ സൂചികൾ ഉയർന്നു നിൽക്കുന്ന കേരളം ലോകത്തിന് തന്നെ മാതൃകയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഗാർഹിക പ്രസവങ്ങളാണ് ജില്ലയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് സാമൂഹിക സാഹചര്യങ്ങളും പിന്നോക്കാവസ്ഥയും ആശുപത്രികളെക്കുറിച്ചുള്ള ആശങ്കകളും ഇതിനൊരു കാരണമാണെന്നും യോഗം വിലയിരുത്തി ഈ അവസ്ഥകൾ പരിഹരിക്കുന്നതിനും ആശുപത്രികളിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായാണ് ജില്ലാ കലക്ടർ യോഗം വിളിച്ചു ചേർത്തത് യോഗത്തിൽ ഡെപ്യൂട്ടി ഡി എംഒ ഡോക്ടർ സി ഷുബിൻ ജില്ലാ ആർ സി എച്ച് ഓഫീസർ ഡോക്ടർ എൻ എൻ പമീലി ജില്ലാ എഡ്യൂക്കേഷൻ മീഡിയ ഓഫീസർ കെ പി സാദിഖലി എം ഇ എസ് മെഡിക്കൽ കോളേജിലെ ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ പുരുഷോത്തമൻ ഇന്ത്യൻ അസോസിയേഷൻ ഓഫ് പീഡിയാട്രീഷ്യൻ പ്രസിഡന്റ് ഡോക്ടർ ഇ എസ് സജീവൻ എം ഇ എസ് മെഡിക്കൽ കോളേജ് പ്രൊഫസർ ഡോക്ടർ പി മുംതാസ മഞ്ചേരി മെഡിക്കൽ കോളേജിലെ ശിശുരോഗ വിഭാഗം തലവൻ ഡോക്ടർ സി പി അഷ്റഫ വിവിധ മതസംഘടനകളെ സംഘടനകളെ പ്രതിനിധീകരിച്ച അലിയാർ അംബാടി പി ഇബ്രാഹിം കെ യൂസഫ് സി പി അബ്ദുൾ നാസർ ഇസ്മായിൽ പി കെ മുഹമ്മദ് ഹബീബ് റഹ്മാൻ ഫാദർ ബിജു നിരപ്പേൽ പി കെ ലത്തീഫ് ഫൈസി തറയിൽ അബു പി കെ അബ്ദുൽ ഹക്കീം കെ മുഹമ്മദ് കുട്ടി ഫൈസി തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ഡെസ്ക് മലപ്പുറം